ഹലോ
ഹലോ, ഹായ്, എന്തുണ്ട് വിശേഷങ്ങൾ? ഞങ്ങൾ വൈകിട്ടൊരു ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കുന്ന ഒരു ഇത് ഇത് പരിപാടിയിലാണ്. ആ അത് നമ്മൾ പഴംപൊരി ഉണ്ടാക്കുകയാണ്. പഴംപൊരി ഉണ്ടാക്കി പഴംപൊരി ഉണ്ടാക്കി കഴിക്കാനുള്ള ഒരു പ്ലാനിലൊക്കെയാണ്. നമുക്കത് കോരി എടുക്കണം. കുറച്ച് ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞു, കണ്ടോ? കുറച്ച് ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞു. കൊച്ചു പഴംപൊരിയാണ് ഉണ്ടാക്കുന്നത്, വലിയ രീതിയിലൊക്കെ അല്ല, ചെറിയ രീതിയിലൊക്കെ ഒരു ഈവനിങ് സ്നാക്കിനായിട്ട്. ആ ഇനി അത് ഒന്ന് മൂക്കട്ടെ.
കൊള്ളാവോ? നല്ല പഴംപൊരിയാന്നോ?
ആ, നല്ല പഴംപൊരിയാ.
ആ, എല്ലാം വെന്തോ? കുറച്ചേ ഉള്ളോ?
ആ, വെന്ത് വരുന്നുണ്ട്. നിങ്ങൾ ഇപ്പൊ ഒരു പുതിയ സിനിമ ഉണ്ടല്ലോ, ഇറങ്ങിയിട്ടുണ്ടല്ലോ, നമുക്കൊന്ന് കാണണമെന്ന് പറഞ്ഞോണ്ടിരിക്കുക.
ഏത് പടോ?
ജയറാമിന്റെയും ആശ ആശാ ശരത്തിന്റെയും സിനിമ ആയിരം ആശകൾ.
ഏ ആ, നല്ല പടോ.
നമുക്കൊന്ന് കാണാൻ പോണേ, അത് നല്ല സിനിമയാന്ന് പറയും.
ആ, മൊബൈലിലൊക്കെ അതിൻ്റെ ഇത് വരുന്നുണ്ടല്ലേ?
നമുക്കൊന്ന് പോണം കേട്ടോ. ആ, മൊബൈലിലും ടി വിയിലും ഒക്കെ അതിന്റെ പരസ്യങ്ങൾ വരുന്നുണ്ട്.
ആ, ആരെങ്കിലും നിങ്ങൾ ആരെങ്കിലും
എല്ലാരും പറയും നല്ലൊരു കുടുംബം എത്രയാന്നാ പറയുന്നത്. നല്ല
നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? അത് നല്ല പടമാണോ?
ഇപ്പൊ ഇറങ്ങിയതല്ലേ ഉള്ളൂ.
കണ്ടവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, പടം എങ്ങനെ ഉണ്ടെന്ന് അറിയാം. ഏ ഒരു കുടുംബചിത്രം കുറേ കാലത്തിന് ശേഷം ഇറങ്ങിയതാ. പഴംപൊരിയൊക്കെ ഏകദേശം ഒക്കെ റെഡിയായി വരുന്നില്ലയോ?
ഉം. ഉം.
ആഹാ, വെന്ത് വരുന്ന പറഞ്ഞാൽ ഒരാൾക്കൊരു തീറ്റയുണ്ട്, എന്തിനു വരണോ ഒരു തീറ്റയുണ്ട്. ഏ
വേവുന്നതിന് മുമ്പ് ഒരു സാമ്പിൾ മുട്ടുണ്ട് എനിക്ക്, അത് കാണിക്കണ്ട കേട്ടോ.
അത് പറയണ എടുത്ത് കഴിച്ച്. ഏ ഏതൊരു കാര്യം വരാ, വേകുന്നതിന് മുമ്പ് ഒരു തീറ്റയുണ്ട് ഇയാൾക്ക്.
എന്നാലും ബാക്കിയൊക്കെ കോരി എടുക്കാം കേട്ടോ.
ആ, പൊരിയെടുക്കാം. വൈകിട്ടിന്ന് പഴംപൊരിയും ചായയും. അത് അവിടെ ചോട്ടുകുട്ടൻ അപ്പൂസൂട്ടാ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് വാ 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 വാ.
ചോട് കൂടെ ആണ് നടത്തുവാ ചേട്ടൻ ഇവൻ്റെ കൂടെ കളിയും പരിപാടികളൊക്കെയാ.
ഇതൊക്കെയാണ് പരിപാടികൾ. കളി, ആ ഭയങ്കര കളികളാ, കളിയാ, ഭയങ്കര കളിയാ. ഇതാണ് കളി. ചോട്ടുകുട്ടൻ ഉഷാറായിട്ട് വരുന്നുണ്ട്.
ആ, രണ്ടുപേരും കൂടെ മത്സരവാ.
ഇത് നമ്മുടെ അപ്പൂസൂട്ടൻ.
ഉം.
അവനെ മക്കൾ വന്നേ. ആ, ഇവിടെ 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 കടിക്കാതെ കടിക്കാതെ കടിക്കാതെ, ഭയങ്കര കടിയാ.
ഇങ്ങനെ കടിയാ പുള്ളിക്കാരൻ.
ആ, നോവത്തില്ല, ചെറുതായിട്ട് കടിക്കത്തേ ഉള്ളൂ.
ഉം. ഇനി അവ അവന്റെ കളി കളിയും കലാപരിപാടിയായിട്ട് നടക്കട്ടെ.
ഇതെന്തോടെ ഒറ്റയ്ക്കായി പോയേ?
ആ ആ അത് ലാസ്റ്റിൽ ഒരെണ്ണം ഉണ്ടായിരുന്നു, അത് ഒറ്റ ഒരെണ്ണമായിട്ട് എടുത്തേ. ആ, നമ്മളിന്ന് മുരിങ്ങക്കയുടെ ഇന്ന് നമ്മളെ മുരിങ്ങക്കയായിട്ട് മീൻകറി വെക്കുന്നതായിട്ടൊക്കെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചാ, പക്ഷേ എനിക്ക് പറ്റിയില്ല.
ആണോ?
നിങ്ങൾക്ക് അതൊന്ന് കാണിക്കാന്ന് വിചാരിച്ചതാ എല്ലാവരെയും ഒന്ന് മീൻ മീൻകറി മുരിങ്ങക്കയായിട്ട് വെക്കുന്ന മീൻകറിയുടെ ഒരു വീഡിയോ. പക്ഷെ എനിക്ക് കുറേ കുറച്ച് ദേഹാസ്വാസ്ഥ്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് അത് പറ്റിയില്ല.
ആ,
എന്തായാലും നമുക്ക് മുരിങ്ങയൊന്ന് കാണാം. നമ്മുടെ മുരിങ്ങയിൽ മുരിങ്ങയ്ക്ക പിടിച്ചിരിക്കുന്നു, ശരിക്കും ഉണ്ട്.
അത് കാ അത് കാണിക്കാം, അത് കാണിക്കാം.
അത് കാണേണ്ട കാഴ്ചയാണ്. അതെല്ലാവരെയും പ്രേക്ഷകരെ ഒന്ന് കാണിക്കുക കേട്ടോ.
ഈ പിന്നെ മാങ്ങയും മുരിങ്ങയ്ക്ക മീനും കൂടി ഇട്ട് കറി വെക്കുന്നത്. ഈ മുരിങ്ങയ്ക്കായിട്ട് അപൂർവമായിരിക്കും ആൾക്കാർ കറി വെക്കുന്നത്.
ഉം ഉം ഉം.
അറിയില്ല, അറിയാവുന്നവര് അങ്ങനെയുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യൂ, ഞങ്ങൾക്ക് അറിയാമല്ലോ.
ഉം ഉം. അങ്ങനെ നമ്മുടെ ലാസ്റ്റ് ലാസ്റ്റ് ഏത്തക്കാപ്പവും റെഡി, പഴംപൊരി റെഡി.
ആ, അതെ, ലാസ്റ്റ് പഴംപൊരി. ഇനി നമുക്ക് നമ്മുടെ മുരിങ്ങയൊക്കെ ഒന്ന് കാണിച്ചിട്ട് വരാം. അപ്പൂസ് എൻ്റെ കൂടെ മുരിങ്ങിക്കാൻ നോക്കാൻ വരിക. വാ അപ്പൂസ, വാടാ.
അപ്പൂസ് പകുതി കഴി വന്നിട്ട് എന്നെ ഇട്ടിട്ട് പോയി കളഞ്ഞു. അപ്പൂസ് പഴംപൊരി അടിക്കാൻ വന്ന് കിടക്കുക. അപ്പൂസേ മുരിങ്ങിക്ക പറിക്കാൻ എൻ്റെ കൂടെ വന്നതാ. എന്നിട്ട് പകുതി കഴി വന്നിട്ട് സ്ഥലം വിട്ട്. ആ ഒരുപാട് ക്ഷീണിച്ചു പോയി ആശാൻ, എന്താ അറിയത്തില്ല.
നല്ല സുഖമില്ലായിരുന്നു.
ആ മണ്ണ് തീറ്റിയ, അങ്ങ് മണ്ണ് തീറ്റിയ, സമയം കിട്ടിയ മണ്ണ് തീറ്റിയ. അപ്പൂസേ അപ്പൂസേ അതങ്ങനെ അമ്മയുടെ കീഴിലൊന്നിങ്ങനെ ഉരുകി കിടപ്പാ പണി ആശാൻ. അപ്പൂസേ അമ്മയുടെ അടുത്ത പരിപാടി ആട്ടെ. ആ ചായ ആയല്ലോ.
അപ്പൊ ആ ചായയൊക്കെ ആയി, നമുക്കത് കഴിക്കാം അല്ലയോ?
ആ ഇനിയിപ്പം
ചായയും റെഡിയായി, പഴംപൊരിയും റെഡിയായി.
അതെ അതെ,
ഇതൊക്കെയാ ഇന്നത്തെ ഇന്ന് വൈകിട്ടത്തെ വിശേഷങ്ങളല്ലയോ?
ഞങ്ങളുടെ വിശേഷങ്ങൾ.
ചെറിയ ചെറിയ വിശേഷങ്ങൾ. ഉം.
അതെ, ഞങ്ങളുടെ മിട്ടുവാ മുങ്ങിക്കപ്പല്. ആ ആളിങ്ങനെ ഇണങ്ങി വരുന്നേ ഉള്ളു. ഡാ മിട്ടു മിട്ടു എന്നിട്ട് വാ വാ. എല്ലാരും കണ്ടാ ആള് പാലൊക്കെ ഇപ്പൊ കുടിക്കും, ഭക്ഷണമൊക്കെ കഴിക്കും. പക്ഷേ ചൂനം കൊണ്ട് ഇണങ്ങി വരുന്നതേ ഉള്ളൂ. പഴംപൊരിയൊക്കെ ആയല്ലോ, എടുത്തിട്ട് വന്നില്ലയോ?
ആ ഉം പഴവും പഴംപൊരിയും ചായയൊക്കെ ആയി. ഒരു ചായ നേരത്തെ കൊണ്ടുവച്ചേ, നമുക്കത് കഴിച്ചാലോ? ആ ചേട്ടൻ എന്നാന്നോ?
ഞാൻ കഴിച്ചോളാം, അവിടെ വെച്ചോ.
വാങ്ങിച്ചോ വാങ്ങിച്ചോ, അങ്ങോട്ട് വാങ്ങിച്ചോ.
ആ ഓക്കെ, കഴിച്ചോ.
ഞാനൊന്ന് കഴിക്കട്ടെ. ചേട്ടൻ്റെ അങ്ങ് ചായ ഇത്. ചേട്ടൻ പ്രേക്ഷകർ വിചാരിക്കും ചേട്ടന് തരാതെ ഞാൻ ഈ ചായയും പഴംപൊരിയും എല്ലാം കഴിക്കുന്നത്.
ഞാൻ കുടിച്ചോളാം.
അങ്ങനെയല്ല കേട്ടോ, ചേട്ടൻ വീഡിയോ പിടിക്കുന്നുണ്ടാ.
ചായ എങ്ങനെയുണ്ടേ?
ഉം സൂപ്പറായിട്ടുള്ള.
പഴംപൊരിയും ചായകളും സൂപ്പറല്ലേ?
ഉം എൻ്റെ ഞങ്ങളുടെ വീട്ടിൽ വെച്ച് അമ്മ മിക്കവാറും പഴംപൊരി ഉണ്ടാക്കുമായിരുന്നു.
ഓക്കെ.
അച്ഛനും വലിയ ഇഷ്ടമാണ്. എൻ്റെ അമ്മായിയമ്മയ്ക്ക്, ചേട്ടൻ്റെ അമ്മയ്ക്കും ഞാൻ ഉള്ളിവടയും പഴംപൊരിയൊക്കെ ഇങ്ങനെ വൈകിട്ട് ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു. അമ്മയ്ക്കും ഭയങ്കര ഇഷ്ടമാണ്.
എന്തെങ്കിലുമൊക്കെ കറുമുറ വേണം ഇതിന് അയാൾക്കും.
ആ
അമ്മയെ അമ്മയുടെ ഒക്കെ കാര്യം പറഞ്ഞത് ശാലിനിക്കും പഴംപൊരിയുടെ ഭയങ്കര ഇഷ്ടമാണ് പൊരിപ്പുകളൊക്കെ. പഴംപൊരി കൊടുത്തു നോക്കാം.
അപ്പൂസ് നമുക്ക് പഴംപൊരി കൊടുത്തു നോക്കാം, അവൻ തിന്നൂന്ന്.
ആ
നല്ല മൂഡിലായി ചിലപ്പോ കഴിക്കും. എന്നാ മോനെ കഴിച്ചോ.
ആ ആ തിന്ന
ആ അവൻ കാര്യമായിട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ. ഇഷ്ടപ്പെട്ടോ എന്തോ, ഇതോ കത്തിയൊക്കെ നോക്കുന്നുണ്ട്.
പഴംപൊരിയൊക്കെ തിന്നുന്നുണ്ട്. ഓ അതാ പിടിയും ബഹളമൊക്കെ ആയി.
ആ അതുമായിട്ടുള്ള പഴംപൊരിയായിട്ടുള്ള മൽപ്പിടുത്തത്തിലാ. കഴിക്കുമെന്നൊരു സംശയം ഉണ്ടായിരുന്നു.
അതെ അതെ, പഴംപൊരിയൊക്കെ തിന്നാ ആശാൻ.
ഇതിന് ഇതിന് കുറച്ചും കൂടെ ചെറുതാ കുറച്ചും കൂടെ ചെറുതായിരുന്നപ്പോ അവൻ അങ്ങനെയൊക്കെയുള്ള സാധനം കൊടുത്താൽ കഴിക്കത്തില്ലായിരുന്നു. പാലും ബിസ്ക്കറ്റും മാത്രമേ കഴിക്കുള്ളായിരുന്നു. ഞങ്ങളിവനെ പെടുകിരിയൊക്കെ കൊടുക്കും.
പിടികിരി കൊടുക്കും, ദിവസം കുളിപ്പിക്കും, അങ്ങനെയൊക്കെയാ. പൊട്ടൊക്കെ തൊളിച്ച് ഇന്ന് ഉച്ചയ്ക്ക് കുളിച്ച് ഉരുണ്ടൊക്കെ വീണ് അങ്ങനൊക്കെ ഇരിക്കുക പാർട്ടി.
അപ്പൊ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. ഇനി നമ്മളെ ഹാപ്പി ആയിട്ട് അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും.
ആ
അന്നേരം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ.
ആ ഓക്കെ, ഹായ്.
എല്ലാവർക്കും എൻ്റെ ഹായ്.